നമസ്കാരം. യു എ ഇയിലേക്ക് സന്ദർശക വിസയിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? പഴയ പോലെയല്ല കാര്യങ്ങളെന്ന് പലർക്കും അറിയാമായിരിക്കും. വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് യു എ ഇ യാത്രാ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. പലരെയും വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചയച്ചതും യു എ ഇയിലെത്തിയ ശേഷം ഇറങ്ങാൻ സമ്മതിക്കാതെ മടക്കി അയച്ചതുമെല്ലാം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇപ്പോഴത്തെ സന്ദർശക ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലേക്ക് വരുന്നവർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വിമാന കമ്പനികൾ. അതുകൊണ്ട് തന്നെ യു എ ഇയിലേക്ക് സന്ദർശക വിസയിൽ വരുമ്പോൾ ടിക്കറ്റ്, വിസ, താമസിക്കാൻ ഹോട്ടൽ റിസർവേഷൻ ചെയ്തതിന്റെ രേഖ, വിസയ്ക്കനുസരിച്ച് കൈവശമുണ്ടായിരിക്കേണ്ട തുക എന്നിങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അവ എന്തൊക്കെയാണെന്നും വിമാന കമ്പനികൾ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പാസ്പോർട്ടിന്റെ കാലാവധി. യു എ ഇ എന്നല്ല, ഏതൊരു വിദേശ രാജ്യത്തേക്കും യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കാലാവധി പ്രധാനമാണ്. യാത്രാ തീയതിയിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് ആറ് മാസമെങ്കിലും കാലാവധി പാസ്പോർട്ടിന് ഉണ്ടായിരിക്കണം. ഇതിലെ രണ്ടാമത്തെ കാര്യമാണ് മടക്കയാത്രാ ടിക്കറ്റ് എന്നത്. യു എ ഇയിൽ സന്ദർശക വിസയിൽ എത്തുന്നവരുടെ കൈവശം മടക്കയാത്രാ ടിക്കറ്റ് വിശദാംശങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ് മറ്റൊരു നിയമം. നേരത്തെയും ഇതുണ്ടായിരുന്നുവെങ്കിലും പരിശോധന ഇത്രയും കർശനമായിരുന്നില്ല. ഇപ്പോൾ പരിശോധനകൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ പ്രധാന കാര്യമാണ് ഹോട്ടൽ റിസർവേഷൻ എന്നത്. വിസിറ്റ് വിസയിൽ വരുന്നവരുടെ കൈവശം ഹോട്ടൽ റിസർവേഷൻ ചെയ്തതിന്റെ രേഖകൾ ഉണ്ടായിരിക്കണം. നിങ്ങൾ യു എ ഇയിൽ ചിലവഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് താമസിക്കാനുള്ള ഹോട്ടൽ ബുക്കിംഗ് നടത്തി എന്ന് തെളിയിക്കുന്ന രേഖയാണ് വേണ്ടത്. മറ്റൊരു കാര്യം, സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ വിസിറ്റ് വിസയിൽ സന്ദർശിക്കാൻ വരികയാണെങ്കിൽ അവരുടെ കൈവശം ഫോൺ നമ്പർ, മേൽവിലാസം, താമസ വിവരങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരിക്കണം. ഇത് എയർപോർട്ടിൽ അധികൃതർ ചോദിക്കുമ്പോൾ കൃത്യമായി കാണിക്കുകയും വേണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ലക്ഷ്യസ്ഥാനം കാണിക്കുക എന്നത്. നിശ്ചിത തുക യു എ ഇയിലേക്കായി മാറ്റണമെന്നതും മറ്റൊരു നിയമമാണ്. സന്ദർശക ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർക്ക് യാത്രാ കാലയളവിൽ ചെലവഴിക്കാനുള്ള നിശ്ചിത തുക ഉണ്ടായിരിക്കണം. രാജ്യത്തേക്ക് ഒരു മാസത്തെ വിസയിൽ എത്തുന്നവർ മൂവായിരം ദർഹവും, അതായത് ഇന്ത്യൻ രൂപയിൽ അറുപത്തി എട്ടായിരം രൂപ, ഒന്നിലേറെ മാസത്തേക്ക് എത്തുന്നവർ അയ്യായിരം ദർഹവും, അതായത് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ എന്നിവ കൈവശം ഉണ്ടായിരിക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. ഇത് സംബന്ധിച്ച ഇന്ത്യൻ വിമാന കമ്പനികളായ ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് എന്നിവ നേരത്തെ തന്നെ ട്രാവൽ ഏജന്റുമാർക്ക് രേഖാമൂലം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. കൃത്യമായ യാത്രാരേഖകളും മതിയായ പണവും ഇല്ലാതെ എത്തുന്നവരെ മടക്കി അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിസിറ്റ് വിസയിൽ പോകാൻ ശ്രമിക്കുന്നവർ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.